നന്മയുടെയും തിന്മയുടെയും രണ്ട് ശക്തികളുടെ കീഴിലാണ് മാനവകുലം. പക്ഷേ ആയിരക്കണക്കിന് സംഘങ്ങളായി അവർ നിലകൊള്ളുന്നു. മരണാനന്തര മനസ്സുകളെ പോലും ബാധിക്കുന്ന അവസ്ഥയാണിത്. പീഡനങ്ങളിൽ കൊല്ലപ്പെടുന്നവർ വിവിധ അവസ്ഥകളിൽ പ്രത്യക്ഷപ്പെടുന്നതും ഒരേ വിശ്വാസത്തിൽപ്പെട്ടവർ തന്നെ ഈശ്വരനെ വ്യത്യസ്ത മുഖങ്ങളിൽ കാണുന്നതും ഗ്രൂപ്പിസം മനുഷ്യരുടെ കാഴ്ചശക്തിക്ക് മങ്ങലേൽപ്പിക്കുന്നു എന്നത് ആണ് കാണിക്കുന്നത്. മരണശേഷം ഒരുമിക്കാം എന്ന ആഗ്രഹ സാഫല്യം പോലും മനുഷ്യന് അപ്രാപ്തമാകുന്നു. സമൂഹത്തിൽ വ്യക്തികളായി നിലകൊണ്ടാലേ തിരിച്ചറിവും മാറ്റങ്ങളും സാധ്യമാകൂ. പകരം രാഷ്ട്രീയവും പ്രാദേശികവും മതപരവും മറ്റുമായ ലേബലുകളിൽ നിന്നാൽ വ്യക്തികളെ സമൂഹത്തിനും സമൂഹത്തെ വ്യക്തികൾക്കും നഷ്ടപ്പെടുകയാകും ഫലം. ചില പ്രത്യേക നിമിഷങ്ങളിൽ വ്യക്തികൾ അവരിലെ തിന്മയുടെ രൂപങ്ങളിൽ ചുരുക്കം ചിലർക്കേ കാണാനാകും. ശുദ്ധഹൃദയരാകയാൽ അവരത് പുറത്തു പറയില്ല എന്ന് മാത്രം.